ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad പാലയൂരിൽ കാവതിയാട്ട് ക്ഷേത്ര പരിസരത്ത് ട്രാവലർ വാനും റൂട്ട് തെറ്റിച്ചു വന്ന ബസ്സും കൂട്ടിയിടിച്ച് പത്തു പേർക്ക് പരിക്ക്. ബസ് ഡ്രൈവർ കാണിപ്പയ്യൂർ സ്വദേശി അൻപത്തിയേഴ് വയസ്സുള്ള മുരളീധരൻ, യാത്രക്കാരായ ഒരുമനയൂർ തൊടുവീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സജിത, മകൾ പതിമൂന്ന് വയസ്സുള്ള അനയ, ഗർഭിണിയായ മുപ്പത്തിയേഴ് വയസ്സുള്ള ജിഷ, മക്കളായ പതിനൊന്ന് വയസ്സുള്ള അദ്വൈത്, എട്ട് വയസ്സുള്ള നിവേദ്, അഞ്ചു വയസ്സുള്ള ഹൃദുദേവ്, അണ്ടത്തോട് സ്വദേശി അറുപത്തിനാല് വയസ്സുള്ള അനന്തൻ, ട്രാവലർ വാൻ ഡ്രൈവർ കടപ്പുറം അഞ്ചങ്ങാടി സ്വദേശി മുപ്പത്തിരണ്ട് വയസ്സുള്ള ദിയാബ്, ഒപ്പമുണ്ടായിരുന്ന എടക്കഴിയൂർ സ്വദേശി ഇരുപത്തിയേഴ് വയസ്സുള്ള അഫ്സൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് വൈകിട്ട് നാലരയ്ക്കാണ് സംഭവം. പാലയൂർ കാവതിയാട്ട് റോഡിൽ വെച്ച് ചാവക്കാട് കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന എ എം ബ്രദേഴ്സ് ബസ്സും അമീഗോസ് ട്രാവലർ വാനുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ രണ്ട് വാഹനങ്ങളുടെയും മുൻഭാഗം ഭാഗികമായി തകർന്നു. ബസ് റൂട്ട് തെറ്റിച്ചാണ് സഞ്ചരിച്ചിരുന്നത്. ഇരു വാഹനങ്ങളും അമിതവേഗതയിലായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. വിവരമറിഞ്ഞ് വാർഡ് കൗൺസിലർ അക്ബർ കോനോത്തും ചാവക്കാട് പോലീസും സ്ഥലത്തെത്തി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.